ബന്ദികളുടെ മൃതശരീരം കൈമാറുന്നതിൽ വീണ്ടും തട്ടിപ്പ് തുടർന്ന ഹമാസ്. കഴിഞ്ഞ ദിവസം 3 മൃതശരീരങ്ങളാണ് ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയത്. റെഡ് ക്രോസ് ആ മൃതദേഹങ്ങൾ ഇസ്രായേലിൽ എത്തിച്ചു. തുടർന്ന് നടത്തിയ ഫോറൻസിക് പരിശോധനയിലാണ് ആ 3 മൃതശരീരങ്ങളും ഇസ്രായേലി ബന്ദികളുടേത് അല്ല എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഇക്കാര്യം ഇസ്രായേൽ ഹമാസിനെ അറിയിക്കുകയായിരുന്നു. മൃതശരീരങ്ങൾ ഹമാസിന് തിരികെ നൽകാനുള്ള നടപടിക്രമങ്ങൾ ഇസ്രായേൽ പൂർത്തിയാക്കിയെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഹമാസിന്റെ തുടർച്ചയായ തട്ടിപ്പ് വിദ്യയാണ്. വെടിനിർത്തൽ സാധ്യമായതിന് പിന്നാലെ ഇതിനു മുൻപ് ഒരു മൃതശരീരം ഇത്തരത്തിൽ ഹമാസ് ഇസ്രായേലിൽ എത്തിച്ചിരുന്നു. എന്നാൽ ആ മൃതശരീരം ഇസ്രായേലി ബന്ദിയുടേതല്ലെന്നും പാലസ്തീൻ പൗരന്റേതാണെന്നും തിരിച്ചറിഞ്ഞ ഇസ്രായേലി സേന ആ മൃതശരീരം ഹമാസിന് തിരികെ കൈമാറുകയാണ് ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 3 മൃതശരീരങ്ങൾ, പാലസ്തീനികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലി ബന്ദികളുടേതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് കടത്തിവിട്ടത്. അത് ഫോറൻസിക് പരിശോധന നടത്തിയപ്പോൾ ഇസ്രായേലി ബന്ദികളുടേതല്ല എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും കനത്ത ആഘാതം തന്നെയാണ് ഇതിന് പിന്നാലെ ഗാസയിൽ ഹമാസിന് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. വീണ്ടും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ആദ്യമായി ഗാസയിലേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നു. ഗാസയുടെ ബെയ്ത്തൽ ലഹിയ, ഖാൻ യൂനിസ് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഹമാസിന്റെ ആയുധശാലകൾക്ക് നേരെ, ഹമാസിന്റെ ബേസ് ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണവും ഡ്രോൺ ആക്രമണവും ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട കമാൻഡർ അഹമ്മദ് അബു നജി കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസിന്റെ നുക്മ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട കമാൻഡർ തലവനാണ് നജി. നിരവധി പാലസ്തീനികളെ വധിച്ചതിന്റെ ഉത്തരവാദിയാണ്. നിരവധി പാലസ്തീനികളെ പരസ്യമായി വധിക്കുന്നതിന്റെ വീഡിയോ ചിത്രീകരിക്കുകയും പിന്നീട് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ നജിയെ നിരവധി തവണ ഇസ്രായേലി സേന ലക്ഷ്യം വെച്ചുവെങ്കിലും തലനാരിഴയ്ക്ക് അന്നൊക്കെ നജി രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ അഹമ്മദ് നജി കൊല്ലപ്പെട്ടു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്ത പുറത്തു വരികയാണ്. IDFന്റെ സൈനികർക്കെതിരെ നിരവധി ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് അഹമ്മദ് നജി. അഹമ്മദ് നജിയെ വധിച്ചതിലൂടെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് ഇസ്രായേലി സേന കൈവരിച്ചത് എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുകയാണ്. ബെയ്ത്തൽ ലഹിയയിലും ഖാൻ യൂനിസിലുമുള്ള നിരവധി ഹമാസ് കേന്ദ്രങ്ങളിലാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലി സേന ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട ആയുധ ഡിപ്പോ പൂർണ്ണമായി തകർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നിരവധി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണവും അതുപോലെ തന്നെ മിസൈൽ ആക്രമണവും ഉണ്ടായിരിക്കുന്നു.
വലിയ ആക്രമണം തന്നെയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രായേൽ പുനരാരംഭിച്ചത്. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകുന്നതിലെ അനാസ്ഥ, കൊല്ലപ്പെട്ട പാലസ്തീനികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലി ബന്ദികളുടെ മൃതശരീരങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെ കബളിപ്പിക്കുക, ഇതൊക്കെയാണ് ഇസ്രായേലിനെ അരിശം കൊള്ളിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട്, ഇതിന്റെ പ്രതികാരം എന്നോണമാണ് ഗാസയിൽ ഹമാസിനെതിരെ ആക്രമണം കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കാൻ ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ചില ദൃശ്യങ്ങൾ ഇസ്രായേലി സേന തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ ഡ്രോണുകൾ വളരെ കൃത്യമായി തന്നെ ഗാസയുടെ ആകാശത്ത് പറക്കുന്നുണ്ട്. ഹമാസിന്റെ ശ്രദ്ധയിൽപ്പെടാതെയാണ് ഇതിൽ പല ഡ്രോണുകളും ഗാസയുടെ ആകാശ പാതയിൽ കൂടെ കടന്നു പോകുന്നത്. ഈ ഡ്രോണുകൾ ചില നിർണായകമായ വിവരങ്ങൾ ഒപ്പിയെടുത്തിരുന്നു. ആ വിവരങ്ങൾ മറ്റൊന്നുമായിരുന്നില്ല, ഹമാസിന്റെ ഭീകരന്മാർ ചില മൃതശരീരങ്ങൾ കൊണ്ടുവരുന്നു, അതിനുശേഷം ചില ഭാഗങ്ങൾ കുഴിക്കുകയും ഈ മൃതശരീരങ്ങൾ അവിടെ നിക്ഷേപിച്ച ശേഷം പുറത്ത് മണ്ണിട്ട് മൂടുകയും ചെയ്തു. ഇതിനൊക്കെ പിന്നാലെ മൃതശരീരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഒരു പ്രതിനിധി സംഘമായി എത്തിയ ഈജിപ്ഷ്യൻ സംഘം അവിടെ എത്തിച്ചേരുകയാണ്. ആ ഈജിപ്ഷ്യൻ സംഘത്തിനെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുന്നു. തുടർന്ന് ഈജിപ്ഷ്യൻ സംഘവും ഹമാസ് ഭീകരന്മാരും ചേർന്ന് ആ ഭാഗം കുഴിക്കുകയും മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഇങ്ങനെയാണ് ഈ മൃതശരീരങ്ങളിലെ കബളിപ്പിക്കൽ ഹമാസ് നടത്തിയത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതായത് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പാലസ്തീനികളെ അല്ലെങ്കിൽ ചില പാലസ്തീനികളെ പിടിച്ചുകൊണ്ട് വെടിവെച്ച് കൊന്ന ശേഷം ആ മൃതശരീരങ്ങൾ കുഴിച്ചിടുകയും പിന്നീട് ആ മധ്യസ്ഥരായിട്ടുള്ള ഈജിപ്തിന്റെ പ്രതിനിധികൾ എത്തുമ്പോൾ ഇത് ബന്ദികളുടെ മൃതശരീരങ്ങളാണ്, ഞങ്ങൾ ഇവിടെയാണ് ബന്ദികളുടെ മൃതശരീരങ്ങൾ കുഴിച്ചിട്ടത് എന്ന് അവരെ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മൃതശരീരങ്ങൾ ബന്ദികളുടേതാണ് എന്ന തെറ്റിദ്ധാരണയിൽ മധ്യസ്ഥരായിട്ടുള്ള ആ മൃതശരീരങ്ങളെ റെഡ് ക്രോസിന് കൈമാറുന്നു. റെഡ് ക്രോസ് ആകട്ടെ അത് ഇസ്രായേലിന് കൈമാറുകയും ചെയ്യുന്നു. ഇത്രത്തോളം തന്ത്രപരമായ തട്ടിപ്പാണ് ഹമാസ് ഭീകരന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ഹമാസിന്റെ നാടകം പൊളിച്ചടുക്കി ഇസ്രായേലി സേന. പിന്നാലെ ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം, പ്രധാനപ്പെട്ട ഹമാസ് കമാൻഡറെ ഇസ്രായേലി സേന വധിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും വീണ്ടും യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഒരു 10ഓ 15ഓ ദിവസം നിർത്തിവെച്ചിരുന്ന യുദ്ധം വീണ്ടും ഇസ്രായേൽ ആരംഭിച്ചിരിക്കുകയാണ്. കാരണം ഇനി ഹമാസ് എന്ന ഭീകരന്മാരോട് ദയാദാക്ഷിണ്യത്തിന്റെ ആവശ്യമില്ല എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിബന്ധനകൾ ഒന്നൊന്നായി, വെടിനിർത്തൽ കരാറിലുള്ള നിബന്ധനകൾ ഒന്നൊന്നായി ഹമാസ് ലംഘിക്കുകയാണ്. ബന്ദികളെ, ജീവനോടുള്ള ബന്ദികളെ ഒറ്റത്തവണയായിട്ട് തിരിച്ച് നൽകാമെന്നും മടക്കി നൽകാമെന്ന് ഹമാസ് സമ്മതിച്ചിരുന്നു. എന്നാൽ അവരെ 2 തവണയായിട്ട് മാത്രമേ മടക്കി നൽകിയുള്ളൂ. ഹമാസിന്റെ പക്കലുള്ള 28 ബന്ദികളുടെ മൃതശരീരങ്ങൾ നൽകാമെന്ന് ഏറ്റിരുന്നു. എന്നാൽ ഇതുവരെ 17 മൃതശരീരങ്ങൾ മാത്രമാണ് തിരികെ എത്തിയിട്ടുള്ളത്. 11 മൃതശരീരങ്ങൾ ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ട്. അപ്പോൾ ഹമാസ് ഇത്രയും ദിവസം വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി ഹമാസിനോട് ഒരു ദയാദാക്ഷിണ്യവും ആവശ്യമില്ല എന്ന് നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിക്കുന്നത്. വീണ്ടും ഇസ്രായേൽ ഹമാസിനെതിരെ ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു.